ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡ് പ്രതി ജീവനൊടുക്കി എന്നുള്ള വാർത്തയാണ് ലഭിക്കുന്നത്. കഴുത്ത് മുറിച്ചാണ് ഈ പ്രതി ജീവനൊടുക്കിയത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മരിച്ചത് വയനാട് കേണിച്ചിറ സ്വദേശിയാണ്, ജിൽസൺ എന്നാണ് പേര്. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇയാൾ ജയിലിൽ വന്നിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്. കണ്ണൂർ സെൻട്രൽ ജയിൽ നമുക്കറിയാം, നേരത്തെ പല വാർത്തകളിലുമൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ഈ കണ്ണൂർ സെൻട്രൽ ജയിൽ. ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടൊരു സെൻട്രൽ ജയിലാണ്. പലതരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു വന്നൊരു സെൻട്രൽ ജയിലാണ്. ആ കണ്ണൂർ സെൻട്രൽ ജയിലാണ് ഇപ്പോൾ ഒരു പ്രതി ജീവനൊടുക്കിയിരിക്കുന്നത്. കൊലപാതക കേസിലെ പ്രതിയാണ്, ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് വയനാട് സ്വദേശി കേണിച്ചിറ ജിൽസണാണ് കഴുത്ത് മുറിച്ച് ജീവനൊടുക്കി എന്നുള്ള വാർത്തകൾ വരുന്നത്. ഇതിൻ്റെ ഒരു സ്ഥിരീകരണം കുറച്ചുകൂടി ഔദ്യോഗികമായൊരു സ്ഥിരീകരണത്തിലേക്കൊക്കെ നമുക്ക് എത്തേണ്ടിയിരിക്കുന്നു. അത് കൃത്യമായി നൽകേണ്ടത് ഈ ഔദ്യോഗികമായി അത് ജയിൽ സൂപ്രണ്ടാണ് അത് നൽകേണ്ടത്. പ്രോട്ടോകോൾ പ്രകാരം അങ്ങനെയാണ്. അപ്പോൾ ആദ്യം ജയിൽ അധികൃതർ, ജയിൽ വകുപ്പ്, ഇപ്പോൾ നമുക്ക് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ്. ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വയനാട് സ്വദേശി കൊലപാതക കേസ് പ്രതി വയനാട് കേണിച്ചിറ സ്വദേശി ജിൽസൺ കഴുത്ത് മുറിച്ച് ജീവനൊടുക്കി എന്നുള്ള വാർത്തകൾ ലഭിക്കുന്നു വൃത്തങ്ങളിൽ നിന്ന്. കൂടുതൽ സ്ഥിരീകരണങ്ങളിലേക്കൊക്കെ എത്തേണ്ടിയിരിക്കുന്നു. ജയിൽ സൂപ്രണ്ടിന്റെ സ്ഥിരീകരണമടക്കം വരേണ്ടിയിരിക്കുന്നു. ഇതിനെ തുടർന്ന് എന്താണ് ഈ സംഭവിച്ചത്, എന്താണ് ഇങ്ങനെ ജീവനൊടുക്കാൻ, ഒരു പ്രതി ജീവനൊടുക്കാൻ മാത്രമുണ്ടായ ഒരു സാഹചര്യം? അതായത് ഒരു ജയിലിലാണ്, പുറത്തല്ല, അയാൾ സ്വതന്ത്രനല്ല, അയാൾ ജയിലിനകത്താണ്. ജയിലിനകത്ത് ഒരു പ്രതി ജീവനൊടുക്കിയെങ്കിൽ അവിടെ ഒരു സുരക്ഷാ വീഴ്ച ഉറപ്പായും ഉന്നയിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്രത്തോളം ടൈറ്റ് സെക്യൂരിറ്റി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ജയിലെന്ന് പറയുന്നത് ഓരോ പ്രതികളുടെയും കാര്യത്തിൽ കൃത്യമായൊരു നോട്ടം, നിരീക്ഷണം ഒക്കെ വേണ്ടതാണ്. അപ്പോൾ എങ്ങനെ ഈ പ്രതിക്ക് ജീവനൊടുക്കാനുള്ള ഒരു സമയം ലഭിച്ചു എന്നുള്ള ചോദ്യമൊക്കെ വരും മണിക്കൂറുകളിൽ ഉയർന്നു വന്നേക്കാം. ഇപ്പോൾ കഴുത്ത് മുറിച്ചാണ് ജീവനൊടുക്കിയിരിക്കുന്നത്. അപ്പോൾ കഴുത്ത് മുറിച്ച് ജീവനൊടുക്കുമ്പോൾ അതിൻ്റെതായ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്തായാലും ആ ഒരു ജയിൽ പരിസരത്ത്, ഈ പ്രതിയുടെ മുറിയുടെ പരിസരത്തൊക്കെ ഉണ്ടാകും. വലിയ രീതിയിലുള്ള ഒരു രക്തപ്രവാഹമൊക്കെ തന്നെ കണ്ടേക്കാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണോ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇത് കണ്ടത്? എന്തുകൊണ്ട് ഇത് നേരത്തെ കണ്ടില്ല? ഇതിനുള്ള സൂചനകൾ ഒന്നും ഇവർക്ക് ലഭിച്ചില്ലേ? എങ്ങനെ ഈ കഴുത്ത് മുറിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ നിരവധി സംശയങ്ങളുണ്ട്. അതിനൊക്കെ ഔദ്യോഗികമായൊരു സ്ഥിരീകരണമൊക്കെ നൽകേണ്ടത് ജയിൽ സൂപ്രണ്ടാണ്, കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരം ഇത്തരത്തിലാണ്. ഒരു പ്രതി ജീവനൊടുക്കിയിരിക്കുന്നു. വയനാട് കേണിച്ചിറ സ്വദേശി ജിൽസണാണ് കഴുത്ത് മുറിച്ച് ജീവനൊടുക്കിയത്. ഭാര്യയെ കൊന്ന കേസിലെ പ്രതിയാണ് വയനാട് സ്വദേശി ജിൽസൺ.